ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divineheal malayalam Tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ reading current thoughts and feelings of your person ആണ്. ഈ ഒരു സമയം അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളെ അവർ ഒരുപാട് മിസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഈ ഒരു സമയം ഒരുപാട് സ്നേഹമാണ്. ഈ ഒരു സമയം അവർ ശരിക്കും നിങ്ങളെന്തായിരുന്നു, നിങ്ങൾ അവർക്ക് കൊടുത്തൊരു സ്നേഹവും പരിഗണനയും കെയറിങ്ങും ഒക്കെ അവർ ഈ ഒരു സമയം ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അവർ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ ചിലപ്പം അത്രയും ഇമ്പോർട്ടൻസ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരിക്കണം പാസ്റ്റിൽ. അപ്പോൾ അത് ചിലപ്പോൾ ആ സമയം അവരത് മനസ്സിലാക്കിയില്ലെങ്കിലും ഈ ഒരു സമയം അവർ അത് മനസ്സിലാക്കുന്നുണ്ട്, അവർ ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങളെ എന്നുള്ളതാണ്. എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിൽ അവർ ചിന്തിക്കുന്നത് നിങ്ങളവരെ വിട്ടിട്ട് പോയി എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് സ്നേഹമുണ്ട് നിങ്ങൾക്ക്, പക്ഷേ സ്നേഹമുണ്ടെങ്കിലും വിട്ടുപോയ ഒരാളുടെ എനർജിയാണ്. ആ സ്നേഹം നിലനിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾ അവരിൽ നിന്ന് മാറിപ്പോയി എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. ഇതിൽ ചിലപ്പം കുറേ ആൾക്കാർക്ക് ഓരോ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം. ഒന്നുകിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറിപ്പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഇടയ്ക്ക് വീണ്ടും നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ളൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായി മാറിപ്പോയിട്ടുണ്ടായിരിക്കാം. ഇപ്പം നിങ്ങൾക്ക് ചിലപ്പം മനസ്സിലാകുന്നുണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരിക്കലും ശരിയാവില്ല എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കാം. അങ്ങനെ നിങ്ങൾ ആളിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടായിരിക്കാം. അപ്പം നിങ്ങൾ പൂർണ്ണമായി ഇവരിൽ നിന്നും മാറിപ്പോയി എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജിയാണ്. ഒരു സ്റ്റക്ക് എനർജിയാണ് ഇത്. ഇത് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ഭയങ്കര കൺഫ്യൂഷനാണ് അവർക്ക്. ഇത് തിരിച്ചു കൊണ്ടുവരാൻ എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇതില്ലാതെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ആകെ ഒരു പെട്ടുപോയ പോലത്തെ ഒരു എനർജിയാണ് അവർക്ക്. ചിന്തിക്കാൻ പറ്റുന്നില്ല മുന്നോട്ട് എങ്ങനെയാണ് പോകേണ്ടത്, ഈ റിലേഷൻഷിപ്പിൻ്റെ ഫ്യൂച്ചർ എന്താകുമെന്നൊന്നും അവർക്ക് മനസ്സിലാകുന്നില്ല ഈ ഒരു സമയം. ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഇത് ഈ ആളിനെ വിട്ടിട്ട് പോയത്. ചിലപ്പോൾ ഇവരായിരിക്കാം നിങ്ങളെപ്പോഴും വിട്ടിട്ട് പൊക്കോണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾ വിട്ടിട്ട് പോയി എന്നുള്ളതാണ്, അതവർക്ക് മനസ്സിലാകുന്നു എന്നുള്ളതാണ്.
ഡെത്ത് കാർഡാണ്. അപ്പോൾ ഇതൊരു എൻഡായി എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഇത് പൂർണ്ണമായും ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി, ഇത് ഇനി ഒരു റീകൺസിലിയേഷൻ ഉണ്ടാകാനുള്ളൊരു സാധ്യതയില്ല. കാരണം ഇത് നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു തീരുമാനമെടുത്തു, ഇതിനി മുന്നോട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിച്ചു പോയി എന്നാണ് അവരിപ്പോൾ അവരുടെ ഒരു ചിന്ത അങ്ങനെയാണ്. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് മുന്നോട്ട് പോകാൻ ഒരു പ്രതീക്ഷയില്ല എന്നുള്ളതാണ്. എല്ലാ കാര്യവും സ്റ്റക്കായിരിക്കുന്നു, ഒരു പ്രതീക്ഷയില്ല, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് അറിഞ്ഞുകൂടാതിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഇതൊരു ഡെത്താണ്. അപ്പം ഡെത്ത് വരുമ്പം ഇതൊരു പാസ്റ്റ് ലൈഫുമായി ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യം, ഒരു കഴിഞ്ഞ ജന്മങ്ങളുമായി ബന്ധപ്പെട്ട എന്തോ ഒരു കണക്ഷൻ നിങ്ങളുമായിട്ടുണ്ട് എന്നവർക്ക് ഈ ഒരു സമയം ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ക്യൂൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ നിന്നും ഇനി മാറാൻ പോണില്ല എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്ക് ഈ ഒരു സമയമുണ്ട്. നിങ്ങൾ ചിലപ്പം ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനം ചിലപ്പോൾ പാസ്റ്റിൽ എടുത്തിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു തീരുമാനം എടുത്തത് കൊണ്ട് തന്നെ നിങ്ങളിതിൽ നിന്ന് മാറൂല എന്നാണ് അവരിപ്പം ചിന്തിക്കുന്നത്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു എന്നും നിങ്ങളുമായിട്ട് ഒരുമിച്ച് ഉണ്ടായിരുന്ന ആ ഒരു നിമിഷങ്ങൾ, അവർ എൻജോയ് ചെയ്തിരുന്ന ആ ഒരു സമയം അവർ ഇപ്പം അവരുടെ മനസ്സിൽ കൊണ്ടുവരുന്നുണ്ട്. അവർ ഓർമ്മകളിൽ എപ്പോഴും നിങ്ങളുമായിട്ട് നല്ലതായിട്ട് ഇരുന്ന സമയത്തുള്ള, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ചിലപ്പോൾ യാത്ര പോയതോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് എൻജോയ് ചെയ്തതോ ആയിട്ടുള്ള നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നതായിട്ടുള്ള ആ ഒരു ഓർമ്മകൾ അവരുടെ മനസ്സിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഒരു ട്രാപ്പിലാണ് അവർ, ഒരു ക്ലാരിറ്റി ഇല്ല അവർക്ക്, ഒരു സെൽഫ് ട്രാപ്പിൽ പെട്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ്. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. കാരണം ഈ ഒരു സമയം ഫുള്ളി ബ്ലാങ്കാണ്, അവരുടെ ചിന്തകളൊക്കെയും ബ്ലാങ്കാണ്. അവർക്ക് ഒന്ന് കണ്ണു തുറന്ന് നോക്കാനോ ഒന്ന് പ്രവർത്തിക്കാനോ ഒന്നും തന്നെ പറ്റാത്ത വണ്ണം അവരൊരു ട്രാപ്പിലായിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇത് കുറേ ടെൻഷനുണ്ട് ഈ ഒരു സമയം അവർക്ക്. അത് നിങ്ങളിനി തിരിച്ചു വരൂല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഉള്ളൊരു ടെൻഷനും ആകാം. നിങ്ങളവരുടെ ജീവിതത്തിലേക്ക് ഇനി ഇല്ലയെന്ന് ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ആ തീരുമാനം നിങ്ങൾ സ്ട്രോങ് ആയിട്ട് തന്നെ പറഞ്ഞതാണ് അല്ലെങ്കിൽ എടുത്തതാണെന്ന് അവർ ഈ ഒരു സമയം മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിലൊരു ട്രാപ്പിൽ പെട്ടുപോയ പോലെ ഇരിക്കുന്നു എന്നുള്ളതാണ്.
ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ കുറച്ച് ആൾക്കാർക്ക് അവർ വീണ്ടും ഒരു സ്റ്റേബിളായിട്ടുള്ള റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അവർ പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ്. അവർ ഒരു പ്രതീക്ഷയുണ്ട് ചില ആൾക്കാർക്ക്, കുറച്ച് ആൾക്കാർക്ക് ഒരു പ്രതീക്ഷയുണ്ട്, ഇതൊക്കെ ശരിയാവും, വീണ്ടും നിങ്ങൾ അവരിലേക്ക് ചെല്ലും. ഇതിൽ കുറേ ആൾക്കാർ ഇത് ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പാണ്, കുട്ടികളൊക്കെ ഇൻവോൾവഡ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പാണ്. അപ്പോൾ അതിൽ എന്തോ ഒരു ഇഷ്യൂ വന്നിട്ട് നിങ്ങളൊന്ന് കോൺഫ്ലിക്റ്റ് ഉണ്ടായി പോയതാണ്. ചിലപ്പോൾ ഇത് തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ എന്തായാലും ഇത് വീണ്ടും ശരിയാവും എന്ന് ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ട് ഇതിനകത്ത്. സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങളൊരു വീണ്ടും ഒരു ഓഫറുമായിട്ട് തിരിച്ച് ചെല്ലണം എന്ന് അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. സിക്സ് ഓഫ് കപ്പ് എന്ന് പറയുന്നത് തിരിച്ച് ചെല്ലുന്ന ഒരു എനർജിയാണ്. അപ്പം എന്നെങ്കിലും നിങ്ങൾ അവരിലേക്ക് തിരിച്ച് ചെല്ലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവരില്ലാതെ ജീവിക്കാൻ പറ്റൂല, അങ്ങനത്തെ ഒരു പ്രതീക്ഷ ഈ ഒരു സമയം അവർ കൊണ്ടുവന്നാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഇപ്പോൾ ഒറ്റയ്ക്ക് പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഓർമ്മകൾ വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നുണ്ട്. അപ്പം അങ്ങനെ അന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ അത് ഒരു പ്രതീക്ഷയായിട്ട് അവർ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് അവർക്ക് ഈ ഒരു സമയം അവർക്കൊരു വലിയ പ്രതീക്ഷ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. പക്ഷേ ഒട്ടും തന്നെ ഹാപ്പി അല്ല, ഭയങ്കര കണ്ടല്ലോ ഇതിനകത്ത് രക്തം, ഹൃദയത്തിൽ നിന്ന് രക്തം ഇറ്റ് വീഴുന്നു എന്നുള്ളതാണ്. അപ്പം അത്രയും ഹാർട്ട് ബ്രേക്കിലാണ് അവർക്ക് ഈ ഒരു സമയമുള്ളത്. അപ്പം നിങ്ങളെന്താണ് എന്നവർ ഈ ഒരു സമയം അവരാലോചിച്ചപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്ത മിസ്റ്റേക്സ് ആലോചിച്ചപ്പോൾ ഒക്കെ അവർക്കിപ്പം പെയിനുണ്ട്. ചിലപ്പോൾ അത് അവർ നിങ്ങളോട് മാപ്പ് പറയുന്നുണ്ടായിരിക്കാം, അറിയാതെ ചെയ്തു പോയതാണ്, ക്ഷമിക്കണം എന്നൊക്കെ അവർ പറയുന്നുണ്ടായിരിക്കാം. കാരണം ഈ ഒരു സമയം അവർ ശരിക്കും വേദനയിലാണ്. നിങ്ങളോട് ചെയ്ത തെറ്റുകൾക്ക് അവർ മാപ്പ് പറയുന്നുണ്ട്, അവർ ഒരുപാട് വേദനിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. സിക്സ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. അപ്പം ഒന്നുകിൽ നിങ്ങൾ ഇവരിൽ നിന്നും മാറി വേറൊരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരിക്കാം, പൂർണ്ണമായും മാറിപ്പോയിട്ടുണ്ടായിരിക്കാം, ഒരിക്കലും തിരിച്ച് വരാത്ത വിധം നിങ്ങൾ വേറൊരു സ്ഥലത്തേക്കോ വേറൊരു രാജ്യത്തേക്കോ, അല്ലെങ്കിൽ നിങ്ങളൊരു വിവാഹം കഴിഞ്ഞ് ചിലപ്പോൾ പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങളൊരു സമാധാനമായ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ പോയി എന്നുള്ളതാണ്. ഈ പ്രക്ഷുബ്ധമായ ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ വിട്ടുപോയി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പം അത് അവർക്കൊരു, അതുകൊണ്ടായിരിക്കണം അവർക്ക് ഇത്രയും ഒരു ഹാർട്ട് ബ്രേക്ക് വന്നിട്ടുള്ളത്. അവർക്ക് ശരിക്കും പെയിനാണ്, അവർക്ക് ഒരിക്കലും ഇത് ഇങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല നിങ്ങളില്ലാത്ത ആ ഒരു ജീവിതം എന്നുള്ളതാണ് കാണുന്നത്. ഏസ് ഓഫ് വാൻഡ്സ് ആണ്. ഒരു മെസ്സേജോ കോളോ ഒക്കെ എന്നെങ്കിലും നിങ്ങൾ അവർക്ക് അയക്കുമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്, അവർ അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു കോണ്ടാക്റ്റ് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയം. അപ്പോൾ അവർ അതിനു വേണ്ടിയിട്ട് ചിലപ്പം മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, അവർ നിങ്ങളോട് മാപ്പ് പറയുന്നുണ്ടായിരിക്കാം. നൈറ്റ് ഓഫ് കപ്പാണ്. വീണ്ടും ഒരു ഓഫറുമായിട്ട് അവർക്ക് വരണം എന്ന് ആഗ്രഹമുണ്ട് നിങ്ങളിലേക്ക്. ഒരു ഒന്ന് വിളിച്ചാലോ അല്ലെങ്കിൽ കോൾ ചെയ്താലോ എന്നൊക്കെ, അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയച്ചാലോ എന്നൊക്കെ അവർ ഈ ഒരു സമയം ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.